അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഹ്യുണ്ടായുടെ ഷോറൂമിലാണ്. അപ്പോൾ നമ്മൾ വന്നതിന്റെ മെയിൻ അജണ്ട എന്ന് പറയുന്നത് നമ്മുടെ വെന്യൂ കാണാൻ വേണ്ടിയിട്ടാണ്, വെന്യൂവിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ ഒരു പ്രൊഡക്റ്റ് സ്പെഷ്യലിസ്റ്റ് ഉണ്ട്, അവരോട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം കേട്ടോ. എങ്ങനെയാണ് വെന്യൂവിന്റെ ഡീറ്റെയിൽസ് എന്താണ്, പ്രൈസ് എന്താണ്, അതേപോലെ പ്രൈസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഇതിന്റെ നോട്ടബിൾ ആയിട്ടുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അറിയാം കേട്ടോ. Hi, welcome to showroom. അപ്പോൾ നിങ്ങളുടെ പേരെന്തായിരുന്നു?
സിഞ്ചു.
സിഞ്ചു. നമ്മളിപ്പോൾ എവിടെയാണ്? പോപ്പുലറിന്റെ
നമ്മൾ കാലിക്കറ്റ് പോപ്പുലറിലെ കാലിക്കറ്റ് ഷോറൂമിലാണ്.
കാലിക്കൽ ഷോറൂമിലാണ്,
പ്രോപ്പർ പറയുകയാണെങ്കിൽ നല്ലോണം നമ്മുടെ പോലീസ് സ്റ്റേഷൻ അടുത്തുണ്ട്.
അടുത്താണ്. Okay, great. അപ്പോൾ നമുക്ക് ഇനി ഇന്ന് വെന്യൂവിനെ കുറിച്ചാണ് അറിയേണ്ടത്. ഇതിന്റെ മേജർ ആയിട്ടുള്ള എന്തൊക്കെയാണ് ചേഞ്ചസ്, പഴയ വെന്യൂ ആയിട്ട് ഇതിൽ എന്തൊക്കെ ചേഞ്ച് വന്നു, അല്ലെങ്കിൽ എന്തൊക്കെയാണ് വെന്യൂ മാറിയിരിക്കണമെന്ന് പറഞ്ഞുതരാമോ?
പഴയ വെന്യൂ ഒന്ന് മ- മൊത്തത്തിൽ മാറിയിട്ടാണ് നമ്മൾ പുതിയ വെന്യൂ വെന്യൂ വന്നിരിക്കുന്നത്. അതായത് റോഡ് പ്രസൻസ് തന്നെ മാറ്റിക്കൊണ്ടാണ് പുതിയ വെന്യൂ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. മെയിനായിട്ട് നമുക്ക് മാറ്റം വന്നിരിക്കുന്നത് നമ്മൾ എൽ ഇ ഡി, അതായത് connecting L E D D R Ls വന്നു. അപ്പം നമുക്ക് പൊതുവെ ക്രെട്ടയിൽ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം പുതിയ നമ്മൾ വെന്യൂലേക്ക് ലോഞ്ച് ചെയ്യിച്ചു. പിന്നെ ഈ ഒരു ഡാർക്ക് ക്രോം ഗ്രില്ല് വരുന്നുണ്ട്, വളരെ ഒരു സ്റ്റൈലിഷ് ലുക്കിലേക്ക് വന്നു.
സ്റ്റൈലിഷ് ഖാൻ.
പിന്നെ quad beam L E D head lamp വന്നു.
ഓക്കെ,
ഉം, ആ, നല്ലൊരു മാറ്റത്തിലേക്കാണ് ഇത്. നോക്കുവാണെങ്കിൽ നമ്മൾ ക്രെട്ട ക്രെട്ടയിലെ ഒരു ബേബി എന്നുള്ള ലെവലിലായിരുന്നു ആദ്യം നമ്മുടെ വെന്യൂ ഉണ്ടായിരുന്നത്. ഇപ്പൊ നമ്മളൊരു സിബ്ലിംഗ് എന്നുള്ള ലെവലിലേക്ക് മാറി.
ലൈലേക്ക് ഗ്രോ അപ്പ് ചെയ്തിട്ടുണ്ട്.
ആ, അതെ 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 ഒന്നും കൂടി ഗ്രോ അപ്പ് ആയിട്ടുണ്ട് ആള്.
ഓക്കെ ഓക്കെ,
പിന്നെ നമുക്ക് വരുന്നത് ഈ അഡാസിന്റെ features. ഇപ്പം ആദ്യം നമുക്ക് ലെവൽ വൺ അഡാസ്, അതായത് പത്ത് features ആയിരുന്നെങ്കിൽ ഇപ്പം ലെവൽ ടൂലേക്ക് ഏകദേശം പതിനാറ് features വന്നു.
വന്നു,
അപ്പോൾ ഒരുപാട് സേഫ്റ്റി ഒന്നും കൂടെ ഇമ്പ്രൂവ്മെന്റ്സ് കൂടിയിട്ടാണ് നമ്മൾ പുതിയ വെന്യൂ ഇപ്പോൾ ലോഞ്ച് ചെയ്തിരിക്കുന്നത്.
ഇമ്പ്രൂവ്മെന്റ് വന്നിട്ടുണ്ട്. ഓക്കെ, എനിക്കൊന്ന് പ്ലാറ്റ്ഫോം മാറിയിട്ടുണ്ട്
അതെ, പ്ലാറ്റ്ഫോം കെ വൺ പ്ലാറ്റ്ഫോമിലാണ് വരുന്നത്. അതായത് ഫുള്ളി എ ഐ ജനറേറ്റഡ് പ്ലാറ്റ്ഫോമാണ് വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത്. ഓക്കെ,
അപ്പോൾ നമുക്ക് ഇതുവരെ ചെന്നൈ പ്ലാന്റ് ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഇത് പൂനെ പ്ലാന്റിലാണ് വരുന്നത്, ഡെവലപ്പ് ചെയ്തത്.
ഡെവലപ്പ് ചെയ്തിരിക്കണം അല്ലേ?
അപ്പോൾ അത്രയും ബോഡി ബിൽഡിംഗ് ക്വാളിറ്റി ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് എടുത്ത് സ്റ്റീലിന്റെ ഒരു സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് തന്നെയാണ് നമ്മൾ പുതിയ വെന്യൂ വന്നിരിക്കുന്നത്.
വെന്യൂ ഇറങ്ങിയിരിക്കുന്നത് അല്ലേ?
അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് ഒന്നും കൂടെ സേഫ്റ്റി ആൻഡ് സ്റ്റൈലിഷ് ലുക്കിലേക്കാണ് നമ്മൾ പുതിയൊരു വെന്യൂ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. മെയിനായിട്ട് നമുക്ക് പറയുന്നത് അഡാസിന്റെ അല്ലെ, നമുക്ക് three sixty camera with ADAS ആണ് വന്നിരിക്കുന്നത്.
ADAS,
നോർമൽ നമ്മൾ ത്രീ സിക്സ്റ്റി പൊതുവെ നമ്മുടെ പഴയ വെന്യൂവിൽ ത്രീ സിക്സ്റ്റി ഉണ്ടായിരുന്നില്ല, ഇൻബിൽഡ് ആയിരുന്നില്ല.
oh three sixty camera with ADAS
അപ്പോൾ അഡാസ് ലെവലിൽ നമുക്ക് ത്രീ സിക്സ്റ്റി ഇൻബിൽഡ് ആയിട്ട് വന്നിട്ടുണ്ട്.
ഇൻബിൽഡ് ആയിട്ട് വന്നിട്ടുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ അഡാസിന്റെ സെൻസറും കാര്യങ്ങളും ഇവിടെ ആ കാര്യങ്ങളും.
പിന്നെ സെൻസേഴ്സും, അതെ, ഫ്രണ്ടിലും ബാക്കിലൊക്കെ സെൻസേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് എയറോ അലോയ്സ് ആണ് വരുന്നത്.
ഓ,
ഫുൾ ഓപ്ഷനിലേക്ക് വരുമ്പോൾ എയറോ അലോയ്സ്, അതെ, എയറോ അലോയ്സ് പതിനാറ് ഇഞ്ചിന്റെയാണ് വരുന്നത്.
എയറോ അലോയ്സ് അല്ലേ? സിക്സ്റ്റീൻ ഇഞ്ചിന്റെ അലോയ്സ് തന്നെ വരുന്നല്ലേ?
സിക്സ്റ്റീൻ, അതെ അതെ. അത് നമ്മൾ എൻ ലൈൻ എന്നുള്ള കാറ്റഗറിയിലേക്ക് വരുമ്പോൾ വെന്യൂ എൻ ലൈനിലേക്ക് പതിനേഴ് ഇഞ്ചിന്റെയാണ് വരുന്നത്.
എൻ ലൈനിലേക്ക് പതിനേഴ് ഇഞ്ചാണ്.
എൻ ലൈൻ പതിനേഴ് ഇഞ്ചിന്റെയാണ് വരുന്നത്.
ഓ, അപ്പം ഇത് ടോപ്പ് എൻഡ് ആണ്. ഇത് ഏതായിരുന്നു മോഡൽ വരുന്നത്?
ഇത് വരുന്നത് എച്ച് എക്സ് ടെൻ എന്ന് പറഞ്ഞിട്ടുള്ള, ആ അത് ഇതിപ്പോ ഡി സി ടി വന്നത് നമുക്ക് പെട്രോൾ വേരിയന്റിന്റെ ഓട്ടോമാറ്റിക് ആയതുകൊണ്ടാണ് D C T വന്നത്.
എച്ച് എക്സ് ടെൻ എന്ന് പറഞ്ഞിട്ടുള്ള ഡി സി ടി വന്നു.
അതെ അതെ.
ഓക്കെ
ഇന്റീരിയർ നോക്കുവാണെങ്കിൽ നമുക്കൊരു കർവിലിനർ ആയിട്ടുള്ള പന്ത്രണ്ട് പോയിന്റ് മൂന്ന് മൂന്നിന്റെ ഇഞ്ച് സ്റ്റീരിയോ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞെങ്കിൽ അതുപോലെ പറയാം, നമുക്കിപ്പോൾ നിലവിൽ എട്ട് ഇഞ്ചിന്റെ സ്റ്റീരിയോ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്.
ഓക്കെ, അത് ഒറ്റയടിക്ക് പന്ത്രണ്ട് മാറ്റിയിട്ടുണ്ടായിരുന്നല്ലേ?
പിന്നെ ഒറ്റ അതെ അതെ പന്ത്രണ്ട്. അതായത് നമ്മൾ ക്രെറ്റയ്ക്ക് വരുമ്പോൾ നമുക്കൊരു ടെൻ ഇഞ്ചിന്റെ ആണ് വരുന്നത് ടോപ്പിലേക്ക് വരുമ്പോൾ.
അപ്പൊ ഇത് ടോപ്പാണ് ഇപ്പൊ
അതെ അ- അതെ വലിയ വ്യത്യാസം. അത് പന്ത്രണ്ട് പോയിന്റ് മൂന്ന്, അത് ഫുള്ളി ക്ലസ്റ്റർ ആണ് വരുന്നത്.
പന്ത്രണ്ട് പോയിന്റ്.
പിന്നെ ഫുൾ ഓപ്ഷനിലേക്ക് വരുമ്പോൾ നമുക്ക് വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ് വരുന്നത്.
ഓ, കാര്യങ്ങൾ
മാത്രമല്ല ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ്മെന്റ് ആണ്, ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെന്റ് ആണ്.
ഇലക്ട്രിക്. ഓ ഓക്കെ. എനിക്ക് ഈ മോഡലൊക്കെ ഒരു
അതെ അതെ ഫുൾ ഓപ്ഷനിലേക്ക് നമ്മൾ വരുമ്പോഴാണ് ആ ഒരു features ഒക്കെ നമുക്ക് അവൈലബിൾ ആകുന്നത്.
features ഒക്കെ കിട്ടുന്നത്. അല്ല, എനിക്ക് തോന്നുന്നു ഈ കോമ്പാക്ട് അല്ലെങ്കിൽ sub four metre S U വിസിൽ തന്നെ ഇങ്ങനത്തെ ഫീച്ചറൊക്കെ കൊടുക്കാന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഓക്കെ,
നമുക്ക് ടെറാസോ ഫിനിഷ്ഡ് ആണ്, കണ്ടില്ലേ? Venue എന്നുള്ള ബാഡ്ജിങ്ങിൽ നമുക്കൊരു ടെറാസോ ഫിനിഷ്ഡ് ആയിട്ടുള്ള ഇന്റീരിയർ ഒരു മാറ്റം വന്നു.
എഴുതിയിരിക്കുന്നത് അല്ലേ?
അതെ.
ലേഔട്ടും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു.
പിന്നെ സ്പീക്കേഴ്സ് എട്ട് എട്ട് സ്പീക്കേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ബോസിന്റെ ബോസിന്റെ എട്ട് സ്പീക്കർ premium കാറ്റഗറിയിലേക്ക് വന്നു.
ബോസിന്റെ എട്ട് സ്പീക്കേഴ്സ്. Okay, premium. Okay,
അതെ. പിന്നെ കീ, അതാ കീ തന്നെ മൊത്തത്തിൽ മാറിയിരിക്കുകയാണ്, ഒരു സ്റ്റൈലിഷ് കീയിലേക്ക് വന്നു.
മാറിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ,
പിന്നെ ഓട്ടോ പാർക്കിംഗ്, ഇപ്പൊ നമുക്ക് പാർക്കിംഗ് ബ്രേക്ക് വരുന്നില്ല, ഈ ഇങ്ങനെ സ്വിച്ചിലാണ് വരുന്നത്, electronic parking ബ്രേക്കിലേക്കാണ് വരുന്നത്.
വരുന്നില്ല. Electronic parking brake parking ബ്രേക്കാണ്. അങ്ങനെയൊക്കെയാണ് ഇന്റീരിയർ അടിമുടി മാറിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് നോക്കുമ്പോൾ, ഞാൻ ബാക്കിലാണ് ഇരിക്കുന്നത്, നോക്കുമ്പോൾ ഒരിക്കലും ഒരു Venue അല്ലെങ്കിൽ sub four metre S U V അല്ലെങ്കിൽ അങ്ങനെ തോന്നുന്നില്ല.
ഇന്റീരിയറിലേക്ക് അതെ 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 തോന്നുന്നില്ല. അതെ അതെ തീർച്ചയായിട്ടും.
ഈ സ്റ്റിയറിംഗ് വീലിലേക്ക്
ഇപ്പൊ സ്റ്റിയറിംഗിലേക്ക് വരുമ്പോൾ നമുക്ക് ഫുള്ളി, അതായത് ഒരു പ്രീമിയം വണ്ടികളുടെ ടച്ചിലേക്ക് മാറി വരുന്നത് സ്റ്റിയറിംഗ് ആണ്, ഫുള്ളി ലെതർ സ്റ്റിയറിംഗ് ആണ്.
ടച്ചിലേക്ക് മാറിയിട്ടുണ്ട്. ആ
പിന്നെ എപ്പോഴും അറിയാലോ ഹ്യുണ്ടായുടെ ഒരു സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞാൽ അത്രയും കംഫർട്ടാണ്, അത്ര ലൈറ്റ് ആണ്, ഏറ്റവും കംഫർട്ട്, ഓടിക്കാൻ കംഫർട്ട് ആയിട്ടുള്ള സ്റ്റിയറിംഗ്സ് ആണ്.
Comfort light ആയിരിക്കും. ആ കംഫർട്ട് സ്റ്റിയറിംഗ് ആണ്.
വിത്ത് ഡീ കട്ടിൽ വരുന്ന സ്റ്റിയറിംഗ്സ് ആണ് നമുക്ക് വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ,
വേറെ ഒന്ന് നമ്മളെ ബാക്ക് സൈഡിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ടു സ്റ്റെപ്പ് റിക്ലൈനിങ് സീറ്റ് ആണ് വരുന്നത്. ഒന്നും കൂടെ നമുക്ക് കംഫർട്ട് ആയിട്ടുള്ള ഒരു ലോങ് ഡ്രൈവ്.
ജേണി. അപ്പോൾ എനിക്കിവിടെ ഒരു സീനിയർ ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഒന്ന് ആ ഒന്ന്
അതെ അതെ തീർച്ചയായിട്ടും. മാത്രമല്ല പഴയ വെന്യൂവിൽ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറാണ് നമ്മൾ വീൽ ബേസ് ഉണ്ടായിരുന്നത്, ഇപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപതായി.
വീൽ ബേസ് കാര്യങ്ങൾ, ഓ
അപ്പൊ ഒന്നും കൂടി നമ്മുടെ ഒരു ലെഗ് റൂം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ലെഗ് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഓക്കെ,
അപ്പൊ നമ്മൾ ലോങ് ഡ്രൈവ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് അത്രയും ഹോൾഡർ ഒന്നും കൂടി ഒരു പ്രീമിയം ലുക്കിലേക്കാണ് വരുന്നത്.
കപ്പ് ഹോൾഡർ വരുന്നുണ്ട്. ഇവിടെ ഇരിക്കാനാണെങ്കിലും എനിക്ക് തോന്നുന്നു ഇപ്പൊ കംഫർട്ടബിൾ ആയിട്ട് ഇനി രണ്ടാൾക്കാർക്ക് സുഖമായിട്ട് ഇരിക്കാം.
ഓ ഒരു ഒരു മൂന്ന് പേർ, ഓ രണ്ടല്ല നമുക്ക് മൂന്ന് പേർക്ക് വേണമെങ്കിൽ അത്രയും കംഫർട്ട് ആയിട്ടിരിക്കാൻ പറ്റുന്ന ഒരു സിറ്റിംഗ് അറേഞ്ച്മെന്റ്സും കാര്യങ്ങളൊക്കെ.
ആ മൂന്ന് പേർക്ക് ഇരിക്കാം. ആ ഓക്കെ ഓക്കെ ഓക്കെ
നമുക്ക് ബാക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ ഗ്ലാസ് പാനലിന്റെ ഉള്ളിൽ എംബഡഡ് ആയിട്ടുള്ള Venue എംബ്ലം വന്നു പുതിയ.
ഓക്കെ, അതൊരു പുതിയൊരു സാധനമായിട്ടാണ് കാണുന്നല്ലേ.
അതെ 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 പിന്നെ അതെ അതെ പിന്നെ സ്പോയിലർ, ഒരു സ്പോട്ടി സ്പോയിലർ വന്നു.
ഓക്കെ, ഒരു ഫാൻസി ഫീച്ചർ അതാണ്. ഓക്കെ,
പിന്നെ വിത്ത് ഡിഫോഗർ ലൈൻസ് ആൻഡ് വൈപ്പറും ഡിഫോഗറും കാര്യങ്ങളൊക്കെ വന്നു.
വൈപ്പറും ഡിഫോഗറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഓ
പിന്നെ ബൂട്ട് സ്പേസിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് മുന്നൂറ്റി അമ്പത് ലിറ്റർ ആയിരുന്നു ബൂട്ട് സ്പേസ് പഴയ വെന്യൂവിൽ, അപ്പൊ അത് നമുക്ക് മുന്നൂറ്റി എഴുപത്തഞ്ച് ലിറ്ററിലേക്ക് മാറിയിട്ടുണ്ട്.
എഴുപത്തഞ്ച് ലിറ്ററായി മാറിയിട്ടുണ്ട്.
അതെ, എന്തുകൊണ്ടും എല്ലാം ഇമ്പ്രൂവ്മെന്റ് കൊടുത്താണ്.
ഓക്കെ, അപ്പൊ അതും എല്ലാ ഒരു കാര്യങ്ങളിലും ഇമ്പ്രൂവ്മെന്റ് കൊടുത്തിട്ടാണ് വന്നത് അല്ലേ. അപ്പൊ ഗൈസ്, നമുക്കിനി വെനുവിന്റെ പ്രൈസിനെ കുറിച്ചിട്ട് അറിയാം കേട്ടോ. എങ്ങനെയാണ് അതിന്റെ പ്രൈസും കാര്യങ്ങളും എന്താണെന്നുള്ള അറിഞ്ഞാലോ. അപ്പൊ എങ്ങനെയാണ് അതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ് വരുന്നത്?
ഇപ്പൊ Starting H X two H X two മുതൽ എച്ച് എക്സ് ടെൻ വരെയാണ് നമുക്ക് വേരിയൻസ് ഉള്ളത്.
സ്റ്റാർട്ടിംഗ് മോഡൽ ഏതായിരുന്നു? H X two വേരിയൻസ് വരുന്നത്.
അത് തന്നെ പെട്രോളിൽ നമുക്ക് വരുന്നത് ഏഴ് വേരിയൻസും ഡീസലിലേക്ക് വരുമ്പോൾ നമുക്ക് നാല് വേരിയൻസും ആണ് വരുന്നത്.
ഓക്കെ,
അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് എച്ച് എക്സ് ടു എന്നുള്ളത് പെട്രോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നയൻ ലാക്ക് ഫോർട്ടി എയ്റ്റ് തൗസൻഡിലാണ് നമുക്ക് എല്ലാ അഡോൺസും സ്റ്റാർട്ട് ചെയ്യുന്നത്.
എല്ലാ അതിലെല്ലാം ഇൻക്ലൂഡിങ് എല്ലാ കാര്യങ്ങളും
അതായത് ഫോർത്ത് ഇയർ എക്സ്റ്റൻഡ് വാറണ്ടി അടക്കം നമുക്ക് ഒമ്പത് നാൽപ്പത്തെട്ട് നയൻ ലാക്ക് ഫോർട്ടി എയ്റ്റിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ,
ലാസ്റ്റിലേക്ക് വരുമ്പോൾ ഒരു ഏകദേശം ഒരു നയൻറ്റീൻ ലാക്കിന്റെ അടുത്തേക്ക് നമുക്ക് ആ ഒരു റേഞ്ചിലേക്ക് വരുന്ന ഡീസലിലേക്ക്.
റേഞ്ചിൽ അത് ഡീസൽ മോഡൽ ആയിരിക്കും അല്ലേ?
അതെ, ഡീസലിലേക്കും.
ഓക്കെ,
എസ്പെഷ്യലി നമുക്ക് എടുത്ത് പറയേണ്ട കാറ്റഗറി എന്ന് വെച്ചാൽ ഡീസലിൽ നമുക്ക് ഓട്ടോമാറ്റിക് വരുന്നത് രണ്ട് രണ്ട് വേരിയൻസിലാണ്, എച്ച് എക്സ് ഫൈവും എച്ച് എക്സ് ടെന്നും.
ആഹാ, ടെന്നോ ഈ രണ്ട് വേരിയൻസ് ആണ് വരുന്നത്.
അതെ, ഈ രണ്ട് വേരിയൻസിലാണ് നമുക്ക് വരുന്നത്.
അപ്പൊ എനിക്ക് തോന്നുന്നു ഇനി കൂടുതൽ, കാരണം ഇതിൽ ഒരുപാട് വേരിയന്റ് ഉള്ളതുകൊണ്ട് നമുക്ക് എല്ലാത്തിന്റെ ഓൺ റോഡ് പ്രൈസ് പറയാന്ന് പറഞ്ഞത് ഒരു കാര്യമല്ല.
അതെ അതെ അതെ
അപ്പൊ നിങ്ങൾ ഇവിടെ വിളിച്ചാൽ മതി, അവർ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. അപ്പൊ ഇതൊക്കെയാണ് വെന്യൂവിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി വന്ന് നോക്കുക, ഫിസിക്കലി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി എടുത്ത് നോക്കുക. ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ ഇവിടെ Available ആണ്.
Yeah, sure.
ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളും അവൈലബിൾ ആണ്. അപ്പൊ എനിക്കൊരു വണ്ടി ഇറങ്ങിയിട്ട് നവംബർ ഫോർത്തിന് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പൊ എനിക്ക് ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇവിടെ വന്നിട്ട് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേരിയന്റ്, ഒരുപാട് വേരിയന്റ് ഉണ്ട്, അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യം ചൂസ് ചെയ്യൂ കേട്ടോ. അപ്പോൾ thank you for watching. Subscribe മറക്കരുത്.